ഇന്ന് പിന്നെ നമ്മുടെ സഹോദരിമാരെ കുറിച്ച് യോചാരോപണം പറയുന്നതിൽ അതിശയമുണ്ടോ ചില സഹോദരിമാര് പറയും അങ്ങനെ പറഞ്ഞ് കെട്ടിക്കുടിക്കും ഇവിടെ പച്ച സാരി സാരി ഇവിടെ ചുവന്ന ഇവിടെ നടന്നൂടാ പോയാൽ കല്യാണത്തിന് വെക്കൂടാ അപവാദങ്ങളും ആണ് എന്ന് പറയുന്ന സഹോദരിമാരെ നിങ്ങൾ തെറ്റുള്ളത് കൊണ്ടന്നെ അവർ പറയാം ഒരാൾ രവിചരിച്ചു പറയണമെങ്കിൽ രവിചാരം നേരിട്ട് തന്നെ കണ്ടുകൊണ്ട് കാണണം എങ്ങനെ പറയാവെന്ന് റസൂൽ പറഞ്ഞു അതുകൊണ്ട് ആരെയും വിവിചാരിന്ന് പറയരുത് പക്ഷെ നമ്മുടെ ഈ സഹോദരിമാരുടെയും നടത്തുമ്പോൾ കാണുമ്പോ ചില പറഞ്ഞു പോകുന്നത്

അങ്ങനെയാണ് ഇപ്പോഴത്തെ ഓട്ടം പതിനേഴ് കാര്യം പതിനാല് കാര്യം ഓട്ടം നിർത്തി ഇപ്പൊ മുപ്പത് കാര്യം മുപ്പത്തഞ്ചുകാരി ഓടിക്കൊണ്ടിരിക്കുക പള്ളികളിലൊക്കെ ചർച്ച ചെയ്താ ഏകദേശമുള്ള ഭർത്താക്കന്മാരൊക്കെ ഭാര്യ അന്ന് പോയതാ രാവിലെ അറിയാ ഇവരെ വന്നിട്ടില്ല അങ്ങനെ പറയുന്നവരെ കൂടുതൽ പോയില്ലേ അതുകൊണ്ട് വസ്ത്രം ധരിക്കാൻ ഇത് നമ്മുടെ സഹോദരിമാർക്കൊക്കെ നൂറുമാർ പക്ഷേ മനസ്സിന്റെ വസ്ത്രം അവരഴിച്ചറിഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ പുറം ലോകം അറിയുന്ന അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട അങ്ങനെ പറയുന്നു ആ ഒരു ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തരുത് നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം ഒരുപാട് ശ്രദ്ധിക്കണം ഇന്ന റിയാലിറ്റി ഷോകളുടെ കാലമാണ് ഗർഭിണികളുടെ ഭരനാട്യമത്സരം വരുത്തിയിരുന്നുണ്ടായി എന്തൊരു രംഗമാണ്

ടി ഒരു രാത്രി ഇരുപത്തയ്യായിരം രൂപ പ്രഖ്യാപനം നടത്തിയിട്ട് പത്ത് രാത്രി അഞ്ചു പുരുഷന്മാർക്ക് വേണ്ടി കിടക്കറങ്ങിട്ട് പോയി ഇന്ന്

എന്റെ പ്രിയപ്പെട്ട വാരി പറയും ആ പണം വരയ്ക്കാനുള്ളതൊക്കെ അടി എഴുതുന്ന ആപ്പിളാണെന്നല്ല അറിവുട്ട അപ്പൊ ആപ്പിളും ഓറഞ്ചും മുന്തിരി ഒക്കെ വരയ്ക്കൽ അപ്പൊ ജോലി ആപ്പ് വാർത്ത ഉമ്മു ഇങ്ങനെ ഇത് തന്നെ ജോലി എല്ലാ വീടുകൾക്കും അപ്പൊ പഠിപ്പിക്കണ്ട പരച്ചു കൊടുക്കേണ്ട എന്നതല്ല ഞാൻ പറഞ്ഞു നമ്മുടെ സഹോദരിമാർക്ക് ഇത്ര വിലപ്പെട്ട സമയമാണ് നമ്മൾ കൊണ്ടിരിക്കുന്നത് എല്ലാ മാസവും ഒരു നിശ്ചിത തുകാഹു കൊടുത്തിരുന്ന മിസ്റ്റർ ഉണ്ടല്ലോ പറയുന്നത് ഒന്നാമത്തെ ആളായിരുന്നു നിറഞ്ഞപ്പോ എന്റേത് മാസമാസം പൈസ മാറ്റി ഞാൻ കൊടുക്കുന്ന കൊണ്ട് ജീവൻ നയിക്കുന്നവർ എന്റെ മണക്കര പ്രഭാതം അടുത്ത മാസം പോലെ അങ്ങനെയും വരട്ടെ ഞാൻ വെച്ചിരിക്കും

ല്ലാതെ നിറഞ്ഞുപോയി എന്തിനാണ് ഈ സമയത്ത് കൊടുത്തു കൊണ്ടിരിക്കുന്നത് നിർത്താൻ തീരുമാനിച്ചോ ിട്ട് പറയുന്ന രവിയേ അത് ഞാനും വിശദമല്ല ലോകത്താർ പറഞ്ഞിട്ടില്ല രിയേ അള്ളാഹിന്റെ നിർത്തിക്കളയില്ലേ പാവപ്പെട്ടവരാണ് അവരെ ചെയ്യാറുള്ള കഴിവും അതുകൊണ്ട് നീ ഒക്കുന്ന സുരകയുണ്ടല്ലോ അത് വല്ലാത്ത ബോധത്തിലേ അള്ളാഹുലോകത്തനക്ക് ഒരുപാട് പ്രതിഫലം വാരിക്കോരി വെച്ചിരിക്കുമ്പോൾ പിന്നെ

കേട്ടാടി കാരണം എന്തെന്നറിയോ ആദ്യം എഴുന്നേൽക്കുന്നവർക്ക് അതിന് ആദ്യം മറുപടി പറയുന്നവർക്ക് റസൂർ പ്രത്യേക പ്രത്യേകമായി പ്രശംസയുണ്ട് അതുകൊണ്ട് പാവപ്പെട്ടവൻ നിത്യവൃത്തിക്ക് പറയില്ലാത്ത ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട് അയാൾ ആവശ്യമുള്ളവര്ന്ന് രാത്രി സൽക്കരിക്കണമെന്ന് പറഞ്ഞപ്പോ അൻസാരിയായ സഹാബിയുടെ കണ്ണിൽ നിന്ന് കണ്ണീര് പൊടിഞ്ഞുപോയിരിക്കാതെ തുടച്ചു എന്നിട്ട് പറഞ്ഞു ഞാനൊന്ന് വീട്ടുവരെ പോയി വരയ്ക്കേ െ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഉറപ്പില്ല ഉറപ്പില്ലേ പറഞ്ഞു വേഗം പോയിച്ചത് കൊണ്ട് പിന്നെ ഒരാളും എഴുന്നേറ്റില്ല ആ സ്വരാക്ക് ചെന്നപ്പോ ഭാര്യ പറയുന്നു എന്ത് പറയുക നിങ്ങൾ കാലിച്ചത് നമ്മൾ പോലും പറ്റണിയാണെന്നറിയാമല്ലോ പിന്നെ പറഞ്ഞു പറയുന്നത് എന്തെങ്കിലും ഭാര്യ പറഞ്ഞു പറഞ്ഞാ രണ്ട് പത്തിരിയാണെന്റെ കൈവശമുള്ളത് അതെന്റെ പ്രിയപ്പെട്ട അടിമ മക്കൾ വിശപ്പ് ചൈക്കാനാകാതെ കഴിയുമ്പോ അവർക്ക് കൊടുക്കാനുള്ളതാണെന്ന് പറഞ്ഞു

നമ്മുടെ നാട്ടിലെ കറ്റവർ അനുഭവിക്കുന്ന പ്രയാസവും ദുഃഖവും അനുഭവിക്കുന്ന വിശപ്പണക്കാ നിവർത്തിയില്ലാതെ പൊളിഞ്ഞവരുമായി പൊട്ടിക്കരയുന്ന പാവപ്പെട്ടവർ നമ്മളിന് വിരിയാണിരുന്ന് ഏൻ ദുഃഖവും വിട്ട് നടന്നു പോകുന്ന പോയുന്ന നമുക്കുണ്ടാവില്ലേ സഹാബി വിപരേക്ക് തുടരുമ്പോ ഉണർന്നുപോകാൻ മക്കളുടെ താരാട്ട് താഴാത്തപ്പെട്ട കൈവച്ചറുണ്ട് ആ പ്രിയപ്പെട്ട സഹോദരി മക്കളെ ഉറക്കാ പാടുപെടുകയാ ുംബന്ധമാ നിങ്ങൾ കൂടി ഇരുന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട നിങ്ങൾ കൂടി ഇരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട അയാളുടനകത്തേക്ക് പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു പെണ്ണേ ആകെ പ്രശ്നമാണല്ലോ എന്റെ രണ്ട് പത്തിരിയാണുള്ളത് അതിൽ നിന്ന് ഒന്നിന്റെ പാത്രത്തിൽ വെച്ച് ഞാനിങ്ങനെ കഴിക്കുമ്പണ്ടേ എന്നെ കൂട്ടിയിരുത്താതെയാത് കഴിക്കാന്ന് പറഞ്ഞിരിക്കുകയാ ഉടനെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കും നമ്മൾ ആ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി പറയുന്നു നിങ്ങളൊരു കാര്യം ചെയ്ത് നമുക്ക് വെക്കാറുള്ള വെളിച്ചമുണ്ടല്ലോ ആ വെളിച്ചമെന്ന് വെളുത്തിക്കളഞ്ഞോ എന്നിട്ടത് രണ്ടും വെച്ചിട്ട് രണ്ട് പാത്രം മുമ്പിൽ വെച്ചിട്ട് ഭക്ഷണമുള്ളത് പട്ടീറിന്റെ മുമ്പിൽ വെക്കുക ഭക്ഷണമില്ലാത്തത് നിങ്ങളുടെ മുമ്പിൽ വെക്കുക നിങ്ങൾ കഴിക്കുന്നതിൽ അറിയില്ലല്ലോ ഭക്ഷണമില്ലാതെ ഭർത്താവ് എന്റെ ഭാര്യ മാറി തുടർന്നുകൊണ്ട് പറഞ്ഞു തന്നെ ഇതിനുവേണ്ടി അള്ളാഹു എനിക്കെന്തെങ്കിലും പൊടിവരുണ്ടല്ലാധവിന്റെ പ്രിയപ്പെട്ടവരെ നിനക്ക് ഞാൻ പറഞ്ഞു കണ്ട്

ൂലയാത്രീ നാരെങ്കിലും നമ്മുടെ പള്ളിയിൽ വന്നാൽ എല്ലാ ദിവസവും മുസ്ലിയാലും കഴിച്ചോട്ടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാക്കിയിട്ട് പോവാതെ പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോവാൻ കണ്ട് രസകരമായ ഒരു ശബ്ദമുണ്ട് കുഞ്ഞാലും ഒരു പള്ളിക്കകത്ത് പെട്ടുപോയ കഥ അപ്പൊ എല്ലാവരും കഴിഞ്ഞ് പോവാറുള്ള നാട്ടുകാരുടെ കൊണ്ട് മൊത്തം മനസ്സിലായി നേരെ ഉസ്താദിന്റെ അടുത്ത് വന്നു അങ്ങനെ നമ്മുടെ കാര്യം എല്ലാം ഉണ്ടോ ശങ്കരിക്ക് യാത്ര ചെയ്ത് വന്ന അത് പറഞ്ഞു ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു കടയിൽ നിന്നാണ് ഭക്ഷണം എല്ലാ ഉസ്താദന്മാർക്കും കടയിൽ നിന്നാണ് ഇന്നുള്ള ഭക്ഷണം ഇന്ന് സംസം പൊട്ടതി നാളെ നാളെ മുബാറക്കോട്ടതി പണ്ട നിലപ്രായ ആജീര്ന്നും അമ്മക്കണ്ണാജിട്ട കേരളം അങ്ങനെയാണ് പറയുന്നത് അപ്പോ അപ്പോ ഇന്ന് ആകെ മുപ്പതിന് ഞാനും പേരുണ്ട് ഭക്ഷണം കഴിക്കാം ഇവിടെ വീട്ടീന്നാൽ വീട്ടുകളിൽ നിന്ന് ഭക്ഷണമുള്ള കണ്ണികളൊന്നും കുറവാ എല്ലാ സ്ഥലത്തും ക്യാൻറ്റീന് രണ്ട് പുലിങ്ങാത്തോ ഒരു മരിച്ചീന വെച്ച കപ്പ അല്ലേ കപ്പ് ഏഹ് പറഞ്ഞു തരുന്ന കുറച്ചു അത് ഞാൻ കാസർഗോഡ് ജില്ലയിൽ കുറച്ചേ ചേർക്കുള്ള പ്രസംഗത്തിന് പോയി പ്രശ്നത്തിന് പോയപ്പോ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി പറഞ്ഞതാ എന്താ കണ്ടെന്ന് വെച്ചു കേട്ടിട്ടില്ലാത്തൊരു പേരാ അവനാണ് ഈ കൊഴുവച്ചു എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു മീനാണ് ഞാനിത് വന്ന് എന്റെ കേരളം സംഭവം പ്രശ്നമാണ് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഭാര്യ പറയാം ഇങ്ങനെ എന്നെ പണി പറയാം ആൾക്കാർക്ക് പണി നിങ്ങൾക്ക് അള്ളാഹു ഇങ്ങനെ പണിയുന്നുണ്ട് ഭാര്യയ്ക്കുമെങ്കിലും ദേഷ്യമായി എവിടെയെങ്കിലും പ്രസംഗത്തിന് പോയി അവിടെ കഴിച്ച ഭക്ഷണത്തെ കുറിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോ ഭയങ്കര ദേഷ്യം നമ്മളുണ്ടാക്കണേ അതുകൊണ്ട് നമ്മള് ചില ചില ഭർത്താക്കന്മാരുണ്ട് ഹോട്ടലിൽ പോയി വിശാലമായി ഭക്ഷണം കഴിച്ചു ഭാര്യ ഇങ്ങനെ കാത്തിരിക്കും ഇക്ക വന്നിട്ട് കഴിക്കാൻ ഉടനെ വേണെങ്കിൽ ഭാര്യ എല്ലാം എടുത്ത് എത്ര ദിവസം ദിവസമാണ് അങ്ങനെ ഉളയ്ക്കും പാപ്പാല് വ്യാജ തിരിച്ചു വരമ്പൊണ്ടിട്ടോ ആ രീതിയിലൊക്കെ ഇപ്പൊ നമ്മൾ എന്താ കണ്ടത് അള്ളാഹു കാറ്റൊക്കെ നമ്മുടെ നാടിനേക്ക് അപ്പൊ ഇതുപോലെ എല്ലാം അടുത്ത അടുത്ത് വെച്ചിട്ട് ഭാര്യ പറയും ഭർത്താവ് കഴിച്ചുപോയാവർമൊക്കെ പറയുമ്പോ ചിലപ്പോ അവരെ അള്ളാവുന്നോ സഹാന്നുമില്ല ഭക്ഷണത്തിന് വരാം അപ്പൊ ഇതൊക്കെ കുത്തി കിടക്കുമ്പോ വേറൊവാട്ടിങ്ങനെ കുടുംബ കുടുംബജീവിതത്തിന്റെ സ്നേഹവും

ഇല്ല അപ്പോഴേപ്പാരിമാരെ പോയി എന്റെ പ്രിയപ്പെട്ടവര് അതുകൊണ്ട് അത് സമയവും കാലവും നോക്കിയിട്ട് വേണം ഇതുപോലൊക്കെ വിളിച്ച് പറയാൻ ഇല്ലെങ്കിൽ വീട്ടിൽ നടക്കും അവിടെ എല്ലാം റെഡിയായി സ്വന്തവും പോലെ കൊണ്ടുപോയിട്ടുണ്ടോ അപ്പൊ അതുകൊണ്ട് രാത്രി ഒരു മണിക്ക് അവളെന്താ വിളിച്ചു ചോദിക്കാൻ പോയിട്ട് തീരുമാനമായിട്ട് അതൊക്കെ പറഞ്ഞാൽ മതി ശീലമാകുമ്പോ ഭാര്യ കഴിക്കാൻ കഴിയുന്നുണ്ട് അപ്പോൾ കൊണ്ടുപോവാൻ ആടില്ലാർ പറഞ്ഞു രക്ഷമില്ല ഇവിടെ അപ്പൊ അദ്ദേഹം ആരും ആര് ഉണ്ടെങ്കിലും അയാൾ വീട്ടിലേക്ക് കൊണ്ടുപോയ സുരക്ഷ മാറ്റം ഒരു പരാതി ഉടനെ സംബന്ധിച്ചു അപ്പം സാധാരണ ഇയാൾ ഉസ്താദിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം അങ്ങനെ ആരെയും കൊണ്ട് അങ്ങനെ ആത്മാർത്ഥം എന്നുള്ളതല്ലാവിൻ്റെ പേരിൽ ഇങ്ങനെ റാഹത്താക്കാൻ വേണ്ടി മാത്രം പ്രസവിക്കുമ്പോൾ പത്തോളാവശ്യമുള്ള പേരൊക്കെ പറഞ്ഞു വലിയ മഹാനോ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്നയാളാന്നൊക്കെ അറിയുന്നു പക്ഷേ സംഭവം യാത്ര ചെയ്ത പരിപാടി എന്ന് പറയുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ നേരത്തെ